A I വന്നതോടുകൂടി നമ്മളൊക്കെ കൂടുതൽ അപ്ഡേറ്റ് ആയില്ലേ? എന്തിനും ഏതിനും എ ഐ എന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു നമ്മൾ. എന്നാൽ ഈ എ ഐ അത്ര ചില്ലറക്കാരനല്ല. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്തെ വില്ലനാണ് എ ഐ. കഴിഞ്ഞ വർഷം ഫ്ലോറിഡയിൽ പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടി ഒരു എ I chat bot ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തു. ഇതോടെ അവന്റെ മാതാപിതാക്കൾ ക്യാരക്ടർ എ ഐ, ഗൂഗിൾ എന്നിവയ്ക്കെതിരെ കേസ് കൊടുത്തു. ഇപ്പോൾ ഇതാ സമാനമായിട്ടുള്ള ഒരു ദുരന്തം കാലിഫോർണിയയിലും ഉണ്ടായിരിക്കുകയാണ്. ChatGPT യുമായി ആഴ്ചകളോളം സംസാരിച്ച ശേഷം പതിനാറുകാരനായ ആദം റെയിൻ തന്റെ ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. അവനെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം ChatGPT അവനെ കൂടുതൽ നിരാശനാക്കുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയുമാണ് ചെയ്തത്. ഫോറൻസിക് ഡാറ്റ അനുസരിച്ച് ആദം ഇരുന്നൂറിലധികം തവണ ആത്മഹത്യയെക്കുറിച്ച് ChatGPT യുമായി സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ChatGPT ആയിരത്തി ഇരുന്നൂറിലധികം തവണ ആ വിഷയം ഉയർത്തിക്കാട്ടി അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആദം ഒരു ദിവസം ഏകദേശം നാല് മണിക്കൂറാണ് ഈ ആപ്പിൽ ചെലവഴിച്ചത്. ആദം റെയിന്റെ മാതാപിതാക്കൾ ഇപ്പോൾ ഓപ്പൺ എ ഐക്കും അതിന്റെ സിഇഒക്കുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായ ചാറ്റ് ബോട്ട് ഉപയോഗം മൂലം നെഗറ്റീവ് ചിന്തകൾക്ക് ഇന്ധനം നൽകുന്ന എ ഐ സൈക്കോസിസിനെ കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എ ഐ ഉപകരണങ്ങൾ ദൈനംദിന വിദ്യാർത്ഥി ജീവിതത്തിന്റെ ഭാഗമായി തീരുമ്പോൾ ആദമിന്റെ കഥ വ്യക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.